Krishnagadha ഹേമന്തലീല രണ്ടാം ഭാഗം. അപ്പം കൃഷ്ണനോട് ഇങ്ങനെ നാരിമാർ കരയിൽ കയറി കയറി തന്നെ വസ്ത്രങ്ങൾ തരാനായിട്ട് യാചിക്കുന്നു. അപ്പോൾ കൃഷ്ണൻ വീണ്ടും പറയുന്നു, നാരിമാരിങ്ങനെ പാരാതെ ചൊന്നിട്ടു കൂറകൾ താവെന്നു ചൊന്ന നേരം പൂരിച്ചു കൂടാഞ്ഞു തന്നെ വാഞ്ചിതം വാരിജലോചനനൊന്നു ചൊന്നാൻ. നിങ്ങൾ തുടങ്ങിന മംഗലകർമ്മത്തിൻ ഭംഗമോ വന്നു വന്നുതേ മങ്കമാരെ, കൂറകൾ കൂടാതെ പാവനമായൊരു നീലിലിറങ്ങിക്കളിക്കയാലേ. നിഷ്കൃതിയായിട്ടു ചൊല്ലുന്നേനൊന്നു ഞാൻ ദുഷ്കൃതി പോവാനായി നിങ്ങൾക്കിപ്പോൾ ഈശനെ കൈകൂപ്പി നിൽപ്പിനങ്ങെല്ലാരും കൂശാതെ കൂറയും വാങ്ങിനാലും. അപ്പോൾ കന്യകമാർ കണ്ണനെ ഭർത്താവായിട്ട് കിട്ടാനായിട്ട് കാത്യായനി വ്രതമൊക്കെ എടുത്തിട്ട് നിൽക്കുകയല്ലേ. അപ്പോൾ കണ്ണൻ പറയുന്നത്, നിങ്ങളിങ്ങനെ ആ വസ്ത്രമില്ലാതെ അവിടെ ചുമ്മാ വെറുതെ അവരെ കളിയാക്കാനായിട്ട്, അതുകൊണ്ട് അത് മലിനപ്പെട്ടു, അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെ വന്നതെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒട്ടുപോൽ ചിന്തിച്ചു മട്ടോലും വാണിമാർ പട്ടങ്ങിങ്ങനെ നണ്ണിപ്പിന്നെ കൈകളോ കൈകളാലൊന്നിനെ കൂറയായി വച്ചിട്ട് വൈകാതെ വായ്പോടു കൂപ്പി നിന്നാർ. എന്നതു കണ്ടൊരു നന്ദകുമാരകൻ തന്നിനവേതുമേ വാരാഞ്ഞപ്പോൾ മൂക്കിന്മേൽ കൈവച്ചു ചൊല്ലി നിന്നിടിനാൻ, മൂർഖ മൂർഖമാരായോരെ കേൾപ്പിൻ കേൾപ്പിനി കേൾപ്പിൻ നിങ്ങൾ, ഒറ്റ കൈ തന്നെ കൊണ്ട് ഈശനെ വന്ദിച്ചാൽ മറ്റേ കൈ ഛേദിച്ചു ഛേദിപ്പൂതെന്നു ന്യായം. എന്നതീനിന്നിനി ദണ്ഡമായി നന്നി നിന്നൊന്നേ ഒന്നേറെ കൂപ്പുവിൻ ധന്യമാരേ. അപ്പോൾ ഒരു കൈ മറച്ചു വെച്ചിട്ട് വീണ്ടും കൂപ്പാൻ തുടങ്ങുമ്പോൾ പറയും, ഇല്ല അങ്ങനെ അത് അത് ദോഷമാണെന്ന് പറയും. രണ്ട് കൈയും കൊണ്ട് കൂപ്പിയാലേ ദേവി പ്രസാദിക്കുള്ളൂ, ദൈവം പ്രസാദിക്കുള്ളൂ എന്ന് പറയും. വാരിജലോചനനിങ്ങനെ ചൊന്നപ്പോൾ നാരിമാരെല്ലാരും മെല്ലെ മെല്ലെ ആശയം തന്നിലങ്ങേശുന്നൊരാശയാൽ പേശാതെ ആശകൾ കൂറയാക്കി. നാണം വിലക്കവേ കണ്ണുമടച്ചുടൻ പാണികൾ രണ്ടുമായി കൂപ്പി നിന്നാർ. വാർത്താരിൽ ബാണൻ താൻ ചീ ചീർത്തോരു മോദം പൂണ്ടാർത്തു തുടങ്ങിന എന്ന നേരം ബാണങ്ങളിൽ ബാണങ്ങളെയ്തുമമ്മാനിനിമാരുടെ നാണത്തെ പോക്കുവാനായി ആയില്ലപ്പോൾ നാണിച്ചു നിന്നവർ കൂറയും കൂടാതെ ദീനമാരാകൊല്ല എന്ന പോലെ. രോമാഞ്ചമായൊരു കഞ്ചുകം കൊണ്ടവൻ ഭൂമിനിയെല്ലാം മറച്ചുവച്ചു.
കാർവർണ്ണൻ കണ്ണായ കാർമുകിൽ താനപ്പോൾ കാരുണ്യവാരിയെ പെയ്ത പോലെ. പൂവൽമെയ് തന്നില കന്യമാരെല്ലാവർക്കും തൂവിയർപ്പെങ്ങുമേ പൊങ്ങി നിന്നു. കോപിച്ചു നിന്നൊരു വൈനതേയൻ തന്നെ പേടിച്ചു നിന്ന പാമ്പെന്ന പോലെ. വമ്പുതാൻ കുമ്പിടും വാണിമാരെല്ലാവർക്കും കമ്പവുമുണ്ടായി മെല്ലി മെയ്യിലപ്പോൾ. കൃഷ്ണനെ ഓർത്ത് രോമാഞ്ചം വന്നപ്പോൾ അവരെ നാണം രോമാഞ്ചം കൊണ്ട് വസ്ത്രം കൊടുത്തതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ശരീരമെല്ലാം വിയർക്കുന്നു. അത് മഴ പെയ്യും പോലെ. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈനതേയൻ്റെ വമ്പ് പോയതുപോലെ ഇവരുടെയും വമ്പ് വൻപ അവരുടെ ആ അഹങ്ക അഹം ഭാവം പോവാനാണ് ശരിക്കും ഇത് പോകുന്നത്. അവരുടെ ശരീരത്തിനോടുള്ള ആ ഒരു ഞാൻ എന്നുള്ള ഭാവം പോക്കാനാണ് ഇതിൻ്റെ ആന്തരാർത്ഥം. വമ്പിച്ചു വമ്പുതാൻ കുമ്പിടും വാണിമാരെല്ലാവർക്കും കമ്പവുമുണ്ടായി മെയ്യിലപ്പോൾ. നാണവും പ്രേമവും കൂടിക്കലർന്നൊരു നാണിമാർ നാരിമാർ കണ്ണിണ എന്ന നേരം സൂര്യനും തിങ്കളും ചാരത്തു നിന്നൊരു വാരിജവേലയെ പൂണ്ടു നിന്നു. പാതി വിരിഞ്ഞൊരു പൂക്കളിൽ തേനുണ്ടു പാരം വിളങ്ങുന്ന വണ്ടു തൻ്റെ ലീലയെ പൂണ്ടു പുളച്ചു തുടങ്ങിയതൻ നീലക്കാർ വർണ്ണൻ കണ്ണു രണ്ടും. നാരിമാർ പാണികൾ നാഭിക്കൽ ചെല്ലുമ്പോൾ കൂറകൾ വാങ്ങുവി എന്നു ചൊന്നാൻ. പാണികൾ കാട്ടാതെ നിങ്ങളിങ്ങാരുമേ കൂറകൾ നൽകൂ ഞാൻ ചൊല്ലെങ്ങനെ ഞാൻ. കൈകളെ കാട്ടിന ബാലികമാരെല്ലാം വൈകല്ല എന്നപ്പോൾ ഒന്നു ചൊന്നാർ. ദാരുതൻ കൊമ്പിന്മേൽ കെട്ടിന കൂറകൾ പാരം വലിച്ചങ്ങു കീറാമോ താൻ. പാരാതെ കൂറകൾ ഓരോന്നെ നേരെ തെരഞ്ഞു ഞാൻ പാരാതെ നൽകിനാൻ വാങ്ങിക്കൊൾവിൻ. ഒക്കവേ വന്നിങ്ങു തിക്കത്തുടങ്ങിനാൻ എക്കൈയിൽ മുമ്പിൽ ഞാൻ കൂറ നൽകും എക്കൈയിൽ മുമ്പിൽ ഞാൻ കൂറ നൽകൂ. വെവ്വേറെ വന്നു നിന്നെന്നുടെ ചാരത്തു ചൊവ്വോടെ വേലക ചേലകൾ വാങ്ങിക്കൊൾവിൻ. എന്നുടെ കൂറ പകർന്നു കളഞ്ഞായെന്നോടു പിന്നെ വഴക്കാകല്ല. നിന്നുടെ കൂറ ഇതെന്നു നിനക്കുള്ളിൽ നിർണയമുണ്ടെങ്കിൽ വാങ്ങിക്കൊൾവിൻ. അപ്പം കണ്ണൻ തന്നെ പറയും, നിങ്ങൾ സമാധാനമായിട്ട് വന്നാലേ എനിക്ക് തരാൻ പറ്റുള്ളൂ. എല്ലാ ഒരുപാട് വസ്ത്രങ്ങളില്ല. അപ്പം ഞാൻ പെട്ടെന്ന് എല്ലാവരും കൂടെ വന്ന് എനിക്കെല്ലാം മാറിപ്പോയില്ലേ, പിന്നെ നിങ്ങളെല്ലാം എന്നെ വഴക്ക് പറയും. അതുപോലെ അത് കീറിപ്പോവും വലിച്ച് വെപ്രാളപ്പെട്ടെടുത്ത്. അതുകൊണ്ട് സമാധാനമായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വന്ന് എനിക്ക് കുഴപ്പമില്ലാതെ മാറിപ്പോകാതെ വസ്ത്രങ്ങൾ തരാമെന്ന് പറയുന്നു.
എന്നങ്ങു ചൊല്ലിയിട്ടു മറ്റൊരു കൂറയ കന്യക തൻ മുമ്പിൽ കാട്ടി നിന്നാൻ. ഓരോരോ പാണികൾ കാട്ടിട്ടു പിന്നെ നാരിമാർ നിന്നതു കണ്ടു ചൊന്നാർ. കണ്ണൻ പിന്നെയും പറ്റിക്കുകയാണ്. വേറൊരു വേറെ ഒരു സ്ത്രീയുടെ വസ്ത്രം എടുത്ത് വേറൊരാളടുത്ത് ചോദിക്കും. അങ്ങനെ അങ്ങനെ അവരെ വെറുതെ ഇട്ട് വശം ഇതാക്കുന്നു, കളിയാക്കുന്നു. ഓരോരോ കൈകളെ വീണ്ടും ചോദി പറയുന്നു. ഓരോരോ കൈകളെ കാട്ടിനാലെങ്ങനെ നേരെ ഞാൻ കയ്യിലെ കൂറ നൽകൂ. കൈകളു രണ്ടും ഉയർത്തിയിട്ടു കാട്ടിനാൽ കൈ വൈകല്യമില്ലല്ലോ ഒന്നിനും താൻ. നേരെ നമുക്കങ്ങ് കൂറ തരുവാനും പാരാതെ നിങ്ങൾക്ക് വാങ്ങുവാനും. ഈ രണ്ടു കൈകളുമൊക്കെ ഉയർത്തിയിട്ടു നേരെ നൽകൂറകൾ വാങ്ങിക്കൊള്ളുവിൻ. നീടുറ്റ ചേല നിലത്തങ്ങു ചാടിയിട്ടു പൂഴി പുരട്ടുവാൻ കൂട്ടല്ല ഞാൻ. പിന്നെ പറയും, നിങ്ങൾ രണ്ട് കൈ നീട്ടാതെ ഞാൻ തന്നാൽ അത് താഴെ വീണ് അതിൽ മണ്ണൊക്കെ പുരളും. അതുകൊണ്ട് എനിക്ക് തരാൻ നിങ്ങൾക്ക് വാങ്ങിക്കാനൊക്കെ പാടാണ്. ഒരു കൈ രണ്ട് കൈ നീട്ടണമെന്ന്. വാരിന കൂറകൾ പാരാതെ നൽകിനാൽ വാരിജ നിർമുഖി മാർഗയിലെ ചാഞ്ചല്യമാണ്ടുള്ള പൂഞ്ചോല പൂഞ്ചായലാരെല്ലാം പൂഞ്ചേല പൂണ്ടങ്ങു നിന്ന നേരം. വെണ്ണില ഉണ്ണുമ്പോൾ തിണ്ണമാക്കാർമുകിൽ വെൺതിങ്കൾ തന്നെ മറയ്ക്കയാലേ അണ്ണാന്നു നിന്ന ചകോരത്തിൻ വേലയെ കണ്ണന്റെ കണ്ണിണ പൂണ്ടു നിന്നു. തേഞ്ചോരി ഞീടിന തൂമൊഴി കൊണ്ടവർ വാഞ്ചിതമെല്ലാമേ നൽകി പിന്നെ പാരാതെ പോകെങ്കിലെന്നങ്ങു ചൊല്ലിനാർ വാരാളും ചായ ചായലാരെല്ലാരോടും. നന്മൊഴി കൊണ്ടവൻ നൽകിന വാഞ്ചിതം നന്നായി വാങ്ങിപ്പാൻ എന്ന പോലെ മാനസമന്ദിരം കണ്ണനിലാക്കിയിട്ടു മാനിനിമാരെല്ലാം മെല്ലെ മെല്ലെ മാനം കൊണ്ടുണ്ടായ ദീനങ്ങൾ ഓരോന്നെ മാനിച്ചു തങ്ങളിൽ ലോതിയോതി പൊന്തിത്തുടങ്ങിന പന്തേലും കൊങ്കയും ചന്തത്തിലാണ്ടുതൻ വീടു തന്നിൽ ചെന്നങ്ങ് പൂ പൂകിനാരിന്നിര തന്നെ മന്ദിരമായുള്ള സുന്ദരിമാർ. അപ്പോൾ അവരുടെ അഹംഭാവം എല്ലാം കഴിഞ്ഞ് അവസാനം ഭക്തി പൂണ്ട ഒരു തരം പ്രേമത്തോടെ കണ്ണന് കീഴടങ്ങി. എന്ന് വെച്ചാൽ ഭക്തിക്ക് മുന്നിൽ നമിച്ച് അവർ പിന്നെ വസ്ത്രം വാങ്ങിക്കൊണ്ട് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ ദേഹ അഹംഭാവം വെടിഞ്ഞ് ഭക്തി, കണ്ണനാണെല്ലാം എന്നുള്ളൊരു സമർപ്പണ ബുദ്ധി വന്നപ്പോൾ അവർ അവർക്ക് ശരിക്കും മുക്തിയാണ് കിട്ടുന്നത് അവിടെ.